ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നോമ്പുകാലത്തിലൂടെ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രാർത്ഥനയും ഉപവാസവും തീർത്ഥാടനങ്ങളും നേർച്ച കാഴ്ചകളുമൊക്കെ വളരെ സജീവമായി നമ്മുടെ ജീവിതത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു പുണ്യകാലമാണ് നോമ്പുകാലം എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നോമ്പുകാലത്തിൻ്റെ പകുതി നമ്മൾ പിന്നിട്ടിരിക്കുകയാണ്. പാതി നോമ്പ് എന്നൊരു വാക്കൊക്കെ നമ്മുടെ ആത്മീയ പരിസരങ്ങളിലുള്ളത് നമുക്കറിയാമല്ലോ. പകുതി പിന്നിട്ട് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കൊരു തിരിഞ്ഞുനോട്ടം ആവശ്യമുണ്ട്. നോമ്പ് തന്നെ അല്ലെങ്കിൽ ഈ പ്രാർത്ഥനയുടെ ഉപവാസത്തിൻ്റെയും കാലം തന്നെ ഒരു തിരിഞ്ഞുനോട്ടത്തിൻ്റെ കാലമാണ്. എന്നാൽ നമ്മുടെ ഈ അൻപത് നോമ്പ് കാലം പകുതി പിന്നിട്ട് കഴിയുമ്പോൾ നമുക്കൊന്നുകൂടി നമ്മുടെ ജീവിതത്തെ ഒന്ന് ഒന്ന് ശ്രദ്ധിക്കേണ്ടതില്ലേ? ഈ അൻപത് ദിവസങ്ങൾ നോമ്പാചരണത്തിന് വേണ്ടി ഒരുമിച്ച് കൂടുന്നതിന് മുമ്പ് നമ്മൾ ധാരാളം കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ തീരുമാനങ്ങളായി എടുത്തിരുന്നു. നല്ല ബോധ്യങ്ങളായിട്ട് നമ്മൾ ഉറപ്പിച്ചിരുന്നു. കുരിശു വരച്ച് നമ്മുടെ ശിരസിൽ ചാരം കൊണ്ട് കുരിശു വരച്ച് നമ്മൾ ആരംഭിച്ചൊരു ദിനമുണ്ടായിരുന്നു. ആ ദിനത്തിൽ നമ്മളെടുത്ത ചില തീരുമാനങ്ങൾ, ചില നിലപാടുകൾ, ചില നല്ല ശീലങ്ങൾ, ചില നല്ല കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുന്നൊക്കെ നമ്മൾ ഓർത്തിരുന്നു. ഇന്ന് പാതി പിന്നിടുമ്പോൾ നമുക്കതൊക്കെ ഒന്ന് ഒന്ന് റീവൈൻഡ് ചെയ്തെടുക്കാം. ഏതൊക്കെ ഇന്നും തുടരുന്നുണ്ട്, ഏതൊക്കെ കാര്യങ്ങൾ മാറ്റിവെച്ചത് ഇപ്പോഴും അതുപോലെ പോകുന്നുണ്ട്, പുതിയ ശീലങ്ങൾ ആരംഭിച്ചത് ഇപ്പോഴും ഏതൊക്കെ നമ്മുടെ കൂടെ ഉണ്ട് എന്നൊക്കെ നമുക്കൊന്ന് റിവൈൻഡ് ചെയ്യാൻ, ഒന്ന് റിക്കളക്ട് ചെയ്യാനുള്ള അവസരമായി ഈ നോമ്പുകാലത്തിൻ്റെ മധ്യ മധ്യത്തിലെത്തി നിൽക്കുമ്പോൾ നമുക്കൊന്ന് ആലോചിക്കുന്നത് നല്ലതാണ്. ഒപ്പം തന്നെ ദൈവത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട, തമ്പുരാൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു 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 ഗുണം, അല്ലെങ്കിൽ ഈശോ നമ്മുടെ ഈശോയുടെ സ്വഭാവത്തിൻ്റെ തന്നെ സവിശേഷത എന്ന് പറയുന്നത് കരുണയാണല്ലോ. കരുണ. എത്രമാത്രം കുറവുകളും പോരായ്മകളും സങ്കടങ്ങളും ഒക്കെ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിലും, എത്രമാത്രം നമ്മൾ വഴിതെറ്റി മാറി നിന്നാലും, എത്രമാത്രം തീരുമാനങ്ങളിൽ നിന്ന് നമ്മൾ വ്യതിചലിച്ചാലും, അത് ബോധപൂർവം അല്ലാതെയോ വ്യതിചലിച്ചാലും ദൈവം നമ്മെ കരുണയോടെ ചേർത്ത് നിർത്തുമെന്നുള്ള സന്ദേശം നമ്മുടെ മനസ്സിൽ നമുക്ക് സൂക്ഷിച്ചു വയ്ക്കാൻ പറ്റണം. എന്നിട്ട് ആ കരുണ നിറഞ്ഞ ദൈവത്തിൻ്റെ സ്നേഹത്തിലേക്ക് അടുത്ത് നിൽക്കാൻ, നമ്മുടെ പോരായ്മകളെ മറന്ന് തമ്പുരാൻ നമ്മളെ ചേർത്ത് നിർത്തും എന്നുള്ള വലിയ വിശ്വാസത്തിൻ്റെ ബോധ്യം നമ്മുടെ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് നോമ്പുകാലത്തിൻ്റെ അടുത്ത മധ്യഭാഗത്തേക്ക് അല്ലെങ്കിൽ നോമ്പുകാലത്തിൻ്റെ അവസാന ഭാഗത്തേക്ക് നമുക്ക് മുമ്പോട്ട് പോകാനായിട്ട് ആഗ്രഹിക്കാം, അതിനുവേണ്ടി പരിശ്രമിക്കാം. അതുകൊണ്ട് ഇത് ഒരു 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 മധ്യഭാഗത്ത് ഒന്ന് ഒന്ന് നിൽക്കാനും ഒന്ന് റീതിങ്ക് ചെയ്യാനും നമ്മളെ തന്നെ ഒന്ന് പുനരുജ്ജീവിപ്പിക്കാനും ഒക്കെയുള്ള അവസരമായി ഈ നോമ്പുകാലത്തിൻ്റെ പാതി നോമ്പിൻ്റെ അവസരം മാറട്ടെ എന്ന് ആശംസിക്കുന്നു. നമുക്ക് ധൈര്യപൂർവ്വം ആത്മവിശ്വാസത്തോടെ ആർജവത്വത്തോടെ മുമ്പോട്ട് നീങ്ങാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. അനുഗ്രഹദായകമായ നോമ്പുകാലത്തിൻ്റെ ബാക്കി കാലം എല്ലാവർക്കും ആശംസിക്കുന്നു.